തദ്ദേശ ദിനാഘോഷത്തിന് കൊട്ടാരക്കരയിൽ പ്രൗഢമായ തുടക്കം. തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രതിനിധികളും പങ്കെടുത്ത മഹാസംഗമം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രി കെ എൻ ബാലഗോപാൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.
സ്വാഗത സംഘം ചെയർമാനായ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അധ്യക്ഷതയിലാണ് തദ്ദേശ ദിനാഘോഷ പരിപാടികൾ ആരംഭിച്ചത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാധാന്യം, മികച്ച രീതിയിൽ അത് നടത്തുന്നതിൻ്റെ സാധ്യത ഇന്ത്യയിൽ ഏറ്റവും മുൻപന്തിയിൽ സംഘടിപ്പിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടാത്ത ഒരാൾക്ക് ഒരു തരത്തിലും ജീവിതത്തിൻ്റെ ദൈനംദിന കാര്യങ്ങളിലേക്ക് കടന്നു പോകാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. ഏതൊരു മനുഷ്യൻ്റെയും ദൈനംദിന ജീവിതത്തിൽ ബന്ധപ്പെടുന്ന സ്ഥാപനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. പ്രാദേശിക ഗവൺമെന്റുകൾ പേരിലല്ല, യഥാർത്ഥത്തിൽ പ്രാദേശിക ഗവൺമെന്റുകളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കേരളത്തിന്റെ പ്രത്യേകത.
മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. തുടർന്ന് അക്കാദമിക് സെഷനുകൾ ആരംഭിച്ചു. നാല് വിഷയങ്ങളിലായാണ് അക്കാദമിക് സെഷനുകൾ നടന്നത്. സംരംഭകത്വവും ഉപജീവനവും, മാലിന്യ സംസ്കരണം, വെല്ലുവിളികളും നൂതന സാങ്കേതിക വിദ്യയുടെ പ്രയോഗവും നിയമവും, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവും, ഇ ഗവേണൻസും ഡിജിറ്റൽ സാക്ഷരതയും എന്നീ വിഷയങ്ങളുടെ അവതരണത്തിലും ചർച്ചയിലും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥ പ്രമുഖരുമൊക്കെ പങ്കെടുത്തു.
കാര്യം, ഇത്ര വലിയ ഞെരുക്കമുണ്ടായിട്ടും വെട്ടിക്കുറച്ചില്ല എന്ന് മാത്രമല്ല, സർക്കാർ വാഗ്ദാനം ചെയ്ത വർധനവ് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ സർക്കാരിന്റെ സമീപനവും പ്രതിബദ്ധതയും അതിൽ നിന്ന് വ്യക്തമാണ്. പക്ഷെ അതേസമയം ഈ പൊതുവായ ഞെരുക്കം, അതിന്റെ ബുദ്ധിമുട്ടുകൾ, അത് തദ്ദേശ സ്ഥാപനങ്ങളെ ബാധിക്കുക സ്വാഭാവികമാണ്. എങ്ങനെയാണ് തദ്ദേശ സ്ഥാപനങ്ങളെ മാത്രം ബാധിക്കാതിരിക്കുക? ബജറ്റ് വിഹിതത്തിന്റെ നല്ലൊരു പങ്ക് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് പോകുന്നത്.
തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതിന് പ്രതിനിധി സമ്മേളന സമാപന സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫിയും തൊഴിലുറപ്പ് പദ്ധതിയിൽ മികവ് പുലർത്തിയതിനുള്ള മഹാത്മാ പുരസ്കാരവും വിതരണം ചെയ്യും. മന്ത്രിമാരായ K N Balagopal, M B Rajesh, K B Ganesh Kumar, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, എം പിമാർ, എം എൽ എമാർ ഉൾപ്പെടെ പ്രമുഖ ജനപ്രതിനിധികളും പങ്കെടുക്കും. News bureau, Kottarakkara.